ഇന്ന് സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വാലാട്ടുന്നത് കണ്ടാൽ അറിയാം ഉമ്മ നൽകുന്നതിൻ്റെ പകുതി അവനുള്ളതാണ് എന്നുള്ളത്. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു മാണിക്യക്കല്ല് മദ്രസ് വിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിയെ കണ്ടപ്പോൾ ആ ഒരു നായ്ക്കുട്ടിയുടെ റിയാക്ഷനാണ് ഈ ഒരു വീഡിയോ. ആ നായ്ക്കുട്ടി വാലാട്ടിയിട്ട് ആ ഒരു നന്ദി കാണിക്കുകയാണ് കേട്ടോ. അതായത് ആ ഒരു പൊന്നുമോള് ആ ഒരു നായ്ക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടാവാം. അല്ലെങ്കിലും ഈ നായ്ക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവസാനത്തെ ശ്വാസം വരെ, അതിൻ്റെ മരണം വരെ അതിൻ്റെ ആ ഒരു നന്ദിയും കൂറും കടപ്പാടും ഈ നായ്ക്കൾ കാണിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരങ്ങനെയാണോ? എത്ര വായിലേക്ക് ഉരുട്ടി കൊടുത്താലും നന്ദികേട് കാണിക്കാൻ ഒരു അവസരം കിട്ടിയാൽ, ബാക്കിൽ നിന്ന് കുത്താൻ ഒരു അവസരം കിട്ടിയാൽ അത് നമ്മൾ പാഴാക്കില്ല. പക്ഷെ നായ്ക്കൾ അങ്ങനെയാണോ? ഒരിക്കലല്ല. നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും നല്ലത് ഈ നന്ദിയും കൂറും കടപ്പാടും ഉള്ളത് ഈ പറയുന്ന നായ്ക്കൾക്ക് തന്നെയാണ്. ഇനി ആ പൊന്നുമോള് എവിടുന്നാണ് വരുന്നത്? സഹജീവികളോട് സ്നേഹവും വാത്സല്യവും കരുതലും ഒക്കെ വേണമെന്ന് പഠിപ്പിച്ച മഹത്തായ മദ്രസിൽ നിന്നാണ് ആ ഒരു പൊന്നുമോള് വരുന്നത്. ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക.